രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാവിലെ മലപ്പുറം ഡി സി സിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കളക്ട്രേറ്റ് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സമൂർത്തമായിട്ടുള്ള ജീവിത പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സാധാരണക്കാരന്റെ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന യു ഡി എഫിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, മറ്റ് യുവജന സംഘടനകളുടെ പ്രവർത്തകരെയൊക്കെ നിർദാക്ഷിണ്യം തല്ലിച്ചതക്കുകയും കൂടി ചെയ്യുകയാണ് പോലീസ്. പക്ഷെ ഒരു കാര്യം നിസ്സംശയം പറയാം, യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് ഈ സമരം സിവിൽ സ്റ്റേഷന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ സമരം നിങ്ങളുടെ ഏതെങ്കിലും ഔദാര്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വന്നിട്ടുള്ള സമരമല്ല. ഏതറ്റം വരെയും പോകാൻ തയ്യാറായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഇവിടെ ഡിവൈഎഫ്ഐയുടെ നേതാക്കളുടെ ഭീഷണി കണ്ടു. മന്ത്രിമാരെ വഴിതടഞ്ഞാൽ, മന്ത്രിമാർക്കെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്തു കളയും, മന്ത്രിമാർക്കെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്യുമെന്നാണ് ഡിവൈഎഫ്ഐക്കാരൻ പറയുന്നത്. എന്നാൽ ആ ഡിവൈഎഫ്ഐക്കാരൻ മലപ്പുറത്ത് ചുണയുള്ള ഒരു ഡിവൈഎഫ്ഐക്കാരനുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ പ്രവർത്തകരെ ഒന്ന് കൈകാര്യം ചെയ്യാൻ പറ. അതിന് മാത്രമൊന്നും ഡിവൈഎഫ്ഐ ഇപ്പൊ മൂത്തിട്ടില്ല. നിങ്ങൾ സമരവും മറന്നിട്ടുണ്ട്, നിങ്ങൾ സമരമാർഗങ്ങളും മറന്നിട്ടുണ്ട്. നിങ്ങളിപ്പോ ഈ സർക്കാരിന്റെ ഭാഗമായി നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ ഭുജിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറെ നേതാക്കന്മാരുടെ ഭരണവിലാസം സംഘടനയായി ഡിവൈഎഫ്ഐ ഒക്കെ എന്നോ അധപ്പതിച്ചു കഴിഞ്ഞു. നിങ്ങൾ സമരം മറന്നവരാണ്. ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ടാണ് ഈ പ്രക്ഷോഭം ഏറ്റെടുത്തത്.
ഉദ്ഘാടന ശേഷം പ്രവർത്തകർ കളക്ട്രേറ്റ് കവാടത്തിൽ സ്ഥാപിച്ച ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്നും റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച സന്ദീപ് വാര്യർ അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അറസ്റ്റ് ചെയ്തവരെ കൊണ്ടുപോയ പോലീസ് വാഹനം പ്രവർത്തകർ തടഞ്ഞതോടെ വീണ്ടും സംഘർഷാവസ്ഥ ഉടലെടുത്തു. കൂടുതൽ പോലീസ് എത്തിയാണ് ഇവരെ നിയന്ത്രിച്ചത്. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad road, Manjeri.